ഫ്രണ്ട്സ്, വളഞ്ഞു വെച്ച വലയിൽ ഏട്ടക്കൂരിയൊക്കെ ഉണ്ട്. വലയെല്ലാം ഉടക്കി നിന്നൊന്ന് ഒതുക്കി എടുക്കുക.
കൂരി മോളിൽ നിൽപ്പുണ്ടെന്ന്.
കൂരി മേളോട്ട് കയറി വന്നിരിക്കുക.
ഇവിടെ കാലിരിക്കടുത്ത് പൊക്കോക്കാ.
ഇല്ല.
അവിടെ കാലിരിക്കാൻ.
ഇല്ല, അറിയാം.
ഒരെണ്ണം കൊടുക്കും. ഓരോ കാണുമെന്നും പറഞ്ഞ വെച്ചാ. ഇല്ല, ഇവിടെ ഒന്നും ഇല്ല. പുറം കായില്ല ഇവിടെ. പുറത്ത് പോ.
നല്ല അടിപൊളി നെയ്ക്കൂരി. ഈ ഒരു വല വളഞ്ഞതിനകത്ത് ഫുള്ള് കൂരിയായിരുന്നു നമുക്ക്. അപ്പൊ ഇനി നമുക്കിത് അങ്ങോട്ട് കൊണ്ടുവന്നൊന്ന് ലേലം ചെയ്തൊക്കെ കൊടുക്കാം. വലയെല്ലാം തെളിച്ച് തീർന്ന്. അണ്ട് ഒരു കൊട്ടയുണ്ട്, ഫുള്ളൊരു കൊട്ട, അണ്ട് അപ്പുറത്തുണ്ട് ഒരു കൊട്ട. രണ്ട് കൊട്ട കൂരി ഉണ്ടായിരുന്നു. അപ്പൊ ഈ കൂരിയെല്ലാം കൂടെ നമുക്കൊന്ന് ലേലം വിളിച്ചു നോക്കാം. അപ്പൊ സമയം കഴിഞ്ഞ ഏകദേശം 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വില കിട്ടുമോന്ന് അറിഞ്ഞില്ല, എന്തായാലും ഒന്ന് നോക്കാം.
തൂക്കം പിടിക്കണടാ.
ഓ വലിയ
തൂക്കം പിടിക്കടാ.
മൊത്തം വിളി.
15, 15, 15, 1500, 1500, 1500, 1500, 1000, 1000, 200, 1200, 1300, 1300, 1300, 400, 1500, 1500, 600, 1700, 1700, 1700, 1800, 1900, 1900, 1900 വിളിയുണ്ട്, 1900 വിളിയുണ്ട്, 1900 വിളിയുണ്ട്, 1900-ന് വിളിയുണ്ടോ?
ആരാ തികച്ചു വിളിയുടെ?
1900, 1900, 1900. വലിയ തേട്, വലിയ തേട്, വലിയ തേട്. 1900, 1900, 1900, 1900. മുട്ട മാത്രം ഫ്രൈ ചെയ്താൽ മതി.
മുട്ട കൊടുക്കാം. മുട്ട എന്നാ മുട്ട കൂരി വേണ്ട.
1900 വിളിയുണ്ട്. ഇത് മൊത്തം കൂടെ 1900-ന് മുകളിൽ.
1900 വിളി വന്നിരിക്കുകയാണ്.
ഇത് 1900-ന് മുകളിലുണ്ടാവല്ലേ ഇത്? കേക്ക് ഓട്.
ആ 1900 ഈ ചേട്ടനെ സംബന്ധിച്ച് 1900.
എന്റെ വീഡിയോ ശരിയാകത്തില്ല ഏട്ടാ. എങ്ങനെയാ ഇത് ഫേമസ് ആകുന്നത്? ലേലം ചെയ്യുമ്പോ അവൻ കായലോട്ട് പിടിക്കുന്നു, കായൽ നിൽക്കുമ്പോ ഇങ്ങോട്ട് പിടിക്കുന്നു. അച്ഛനും മോനും കൂടെ, ഓക്കെ മോനും കൂടെ.
അളിയാ, 1900 വിളിയാണ്.
ആ, കൊടു, കൊടു, ആളുണ്ട്, എടുക്കാൻ ആളുണ്ട്.
ഏ, എന്റെ പൊന്നു സഹോദരാ, 100 രൂപ കുറച്ചാ പോരെ? അടുത്ത, അടുത്ത.
നമ്മളെ വ്യൂവേഴ്സിനെ കാണിക്കണ്ട എത്ര രൂപ കിട്ടിയെന്ന്.
1900 രൂപ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ കൂരി.
1800.
1800, 1900 വിളിച്ച് 100 രൂപ കുറവാ.
100 രൂപ കുറച്ചുകളാ ചേട്ടാ.
ആ, ചെമ്മീൻ, ചെമ്മീൻ, അതെടുത്തോ.
അപ്പൊ അടുത്ത കൊട്ട നമ്മൾ എടുത്തോണ്ട് വന്ന് വിളിക്കാം. അടുത്ത കൊട്ട കൊണ്ടുവരാം.
ആഴ്ചയിലുണ്ട്.
നമുക്ക് ഇതൂടെ ഒന്ന് വിളിച്ചു നോക്കാം. കൊണ്ടുപോകുന്നുണ്ടോ?
ഇങ്ങോട്ട് ഇട്.
അടുത്ത കൊട്ട കൂരി നമുക്ക് വിളിക്കാം.
തട്ടുന്നത്. ആ, 13, 13, 13, 13. 1300, 1300, 1300, 1300. ഇത് നോക്കടാ, അത് 1900 കൊടുത്തത് അതല്ലേ, അതിന്റെ പകുതിയല്ലേ? ഏ? 1000, 1000, 1000, 100, 1100, 1200, 1200, 1200, 1200, 1200, 300, 1300, 400, 1400, 1400, 1400, 1400, 1400, 1400, 1400, 1400 മോളുണ്ടോ? 1400 മോളി, 1400 മോളി, 1400, 1400 വിളിച്ചിട്ട് ആരാ? 1400, 1400, 50 രൂപ കൊടുക്കണം.
ആ, വിളി, വിളി, വിളി.
50 രൂപ, 50 രൂപ.
പിന്നല്ലാതെ.
100 രൂപ, 100 രൂപ.
ഇത്ര നേരം 100 അല്ലേ വിളിച്ചത്?
1400.
ആ, വിളി, ആ, വിളി.
1400. 50 അടിച്ച് 1400. 1450. 1450. 500. 1500. 1500. 500. കൂടുതൽ. 1400.
ആ, ആദ്യത്തെ ആള് തന്നെ ലേലം
ആദ്യത്തെ ആള് തന്നെ രണ്ടാമതും, ആദ്യത്തെ ആള് തന്നെ രണ്ടാമതും 1500 രൂപ. ആദ്യത്തെ ആള് തന്നെ 1500-ന് എടുത്തിരിക്കുക. 1400 കയ്യിൽ കിട്ടും.
ആദ്യം വിളിച്ച ആള് തന്നെ രണ്ടാമത്തെ കൊട്ട എടുത്തിരിക്കുകയാണ്. ആയിരത്തി എത്ര? 1500. 1500, 100 രൂപ കുറച്ച് 1400.
400, ആ.
അപ്പൊ എത്ര ടോട്ടൽ എത്രയായിരുന്നു?
അപ്പൊ ആദ്യം 1800-ഉം 1400-ഉം. അപ്പൊ 2000. ആ? ഇതെത്ര? 1800,
2800, 2800, 3200 രൂപ.
3200.
എന്നല്ലേ പറഞ്ഞത്?
അളിയൻ പറഞ്ഞ 3200.
3200.
3200.
100 രൂപ വിളിച്ചാൽ
തീർന്നേ? ഇതല്ല, കരിമീനാ ഓരോക്കെ. എന്തെങ്കിലും പോയിട്ട് വാ. എത്രയിലാണ്ടാ?
ഫ്രണ്ട്സ്, ആ ഒരു വല ഇട്ടാൽ നമുക്ക് ഇപ്പൊ ഏതാണ്ട് 3100 രൂപ കിട്ടിയിരിക്കുകയാണ്. ലേലക്കാരന് കൊടുത്തതിൻ്റെ ബാക്കി 3100 രൂപയുടെ കൂലി ഉണ്ടായിരുന്നു ഒറ്റ വലയ്ക്ക്. അപ്പോൾ നമ്മുടെ ഫിഷിംഗ് ഒക്കെ ഇന്നത്തെ കഴിഞ്ഞു. വീണ്ടും ഒരു അടിപൊളി ഫിഷിംഗ് വീഡിയോ ആയിട്ട് കാണാം. ചാനൽ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരാം. ആ ബെല്ലൈക്കനും ഒന്ന് എനേബിൾ ചെയ്ത് തരാം. പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുമല്ലോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.